നമസ്കാരം. ETTUMANOOR KOTTAYAM REAL ESTATE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീട് കോട്ടയം ജില്ലയിൽ കുറുപ്പന്തറയ്ക്കടുത്ത് 6-ാം മൈലിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് 9 സെൻറ്റ് സ്ഥലവും 2400 സ്ക്വയർ ഫീറ്റും ഉള്ളൊരു അടിപൊളി ഒരു വീടാണിത്. ഈ വീടിന് 4 ബെഡ്റൂമാണുള്ളത്. 4 ബെഡ്റൂം, 4 ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുകൾ, കബോർഡ് വർക്കുകൾ എല്ലാം ഉള്ള വീടാണ്. ഹാളിനും കബോർഡ് വർക്കുകളുണ്ട്. നല്ല അടിപൊളി ഒരു വീടാണിത്. ഇൻറ്റീരിയൽ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ വീടാണ് ഇത് ഈ കാണുന്നത്. അടുക്കളയിലും എല്ലാം നന്നായിട്ട് കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ള നല്ല സൂപ്പർ ഒരു വീടാണ്. ഒത്തിരി ലൈറ്റുകളെല്ലാം ഉണ്ട്. ഇതിനൊന്നും വലിയ കറണ്ട് ചാർജ് ഒന്നും ആകുന്നതല്ല. മൊബൈൽ ചാർജ് ചെയ്യുന്ന അത്രയേ ഉള്ളൂ കറണ്ട് ചാർജ് ആകുന്ന LED ബൾബുകളാണ് ഇതിനകത്തുള്ളതെല്ലാം. ഈ വീടിന് കിണർ വെള്ളമാണുള്ളത്. ഒരിക്കലും പറ്റാത്ത രീതിയിലുള്ള കിണറുണ്ട്. പ്രളയസാധ്യത ഒട്ടുമില്ലാത്ത ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്ന മാത്രമല്ല, ഈ വീടിൻ്റെ ഒരു 10 കിലോമീറ്റർ ചുറ്റളവിലെങ്ങും തന്നെ ഒരു പ്രളയസാധ്യതയോ ഒന്നുമില്ലാത്ത ഒരു ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇത് 2 നില വീടാണ്. ഈ വീടിൻ്റെ ഉടമ ചോദിക്കുന്ന വിലയെന്ന് പറഞ്ഞാൽ 1,10,00,000 രൂപയാണ് ചോദിക്കുന്നത്. ഈ വിലയെന്ന് പറഞ്ഞാൽ നെഗോഷ്യബിളാണ്. ഈ പ്രൈസ് കച്ചവടം എന്നുള്ള രീതിയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ വീടിന് തലയോലപ്പറമ്പുമായിട്ട് 6 കിലോമീറ്ററാണ് ദൂരം. കടുത്തുരുത്തിയായിട്ട് 3 കിലോമീറ്റർ ദൂരവും കുറവിലങ്ങാടുമായിട്ട് 7 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഏറ്റുമാനൂരുമായിട്ട് 10 കിലോമീറ്റർ ദൂരവും കാരിത്താസുമായിട്ട് 12 കിലോമീറ്റർ ദൂരവും മെഡിക്കൽ കോളേജുമായിട്ട് 15 കിലോമീറ്റർ ദൂരവും കോട്ടയം ടൗണുമായിട്ട് 20 കിലോമീറ്ററുമാണ് ഇതിൻ്റെ ദൂരം. പാലായുമായിട്ട് 21 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. നല്ല അടിപൊളി വീടാണ്. വീടിൻ്റെ മുറ്റമെല്ലാം ഇൻ്റർലോക്കെല്ലാം ചെയ്ത് അത്യാവശ്യം വേണ്ട പോലെ ചെടിയെല്ലാം വെച്ചിട്ടുണ്ട്. പുറകിൽ ചെറിയൊരു കൃഷിസ്ഥലമെല്ലാം ഒരുക്കിയിട്ടുണ്ട്. നല്ല സൂപ്പർ ഒരു വീടാണ് ഈ വീട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും ഒന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി. ഇനിയിപ്പം വന്ന് കാണണമെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് മുമ്പൊന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ട് കാണിക്കാനും പറ്റും. നല്ല കിഴക്ക് ദർശനത്തിൽ കിടക്കുന്ന വീടാണിത്. ഓക്കെ.